Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പരിപ്പ് കറിയില്ലേ, ആ പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു അര കപ്പ് അളവിൽ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഒന്ന് കുതിർന്നതിന് ശേഷം നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഈ കറി കുക്കറിലല്ല കേട്ടോ തയ്യാറാക്കി എടുക്കണം. ഇതേപോലെ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു അഞ്ചര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് മുഴുവനായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുക്കറിൽ കറി തയ്യാറാക്കി എടുക്കുന്നതിൽ നിന്നും ഒരുപാട് ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ ഇതേപോലെ ഒരു പാത്രത്തിൽ കറി തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ സമയമുണ്ടെന്നുള്ളവരാണെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. നമുക്കിനി ഇതിലേക്കൊരു ഇരുപത് ചുവന്നുള്ളിയും രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്കൊരു തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളത് അടച്ചു വെക്കുന്ന ടൈമിൽ തിളച്ച് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതൊട്ടും തന്നെ തിളച്ച് പോകില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് അതൊരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയ ഒരു ടൈം ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. പരിപ്പ് വേകണ ആ ഒരു ടൈമിൽ നമുക്ക് ചെറിയൊരു അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ട് നമ്മൾ ഇതേപോലെ കയ്യിൽ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ പരിപ്പൊക്കെ നല്ലോണം നമുക്ക് ഉടഞ്ഞു കിട്ടുന്നുണ്ട്. ഞാനിതൊന്ന് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതേപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് വേണ്ടി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പില്ലേ, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുറ്റിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇനി കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നല്ലൊന്ന് മിക്സായിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇതുവരെ നമ്മുടെ ഈ കറിയിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഒരളവിലുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പരിപ്പൊക്കെ കറി വെക്കുമ്പോൾ ആദ്യം തന്നെ ഉപ്പ് ഇട്ടിട്ട് വെക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വെന്ത് കിട്ടില്ല. വെന്ത് കിട്ടിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് താളിച്ചും കൂടി എടുക്കാം.
താളിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് അര ടീസ്പൂൺ കടുകും മൂന്നാല് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് കറിയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ TRY and TASTY FOOD എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്ത രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.